അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാ മക്കൾക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. നാളെ മക്കൾക്ക് ദുറൂസാണ് എക്സാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു വിഷയമാണ് ദുറൂസ്, അല്ലേ? അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, യോജിപ്പിക്കാം. നമുക്ക് ബ്രാക്കറ്റിൽ ഉത്തരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഉത്തരങ്ങൾ വായിച്ച് നോക്കിയിട്ട് ഓരോ ക്വസ്റ്റ്യൻസും വായിച്ച് അതിന് നേരെ ഈ ആൻസേഴ്സ് എഴുതി കൊടുത്താൽ മതി. നമ്മൾ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ആദ്യം നോക്കാം. ഇടത് കാൽ, പ്ലാസ്റ്റിക്, വൃത്തി, വലത് കാൽ, നമ്മുടെ വീടുകൾ, പ്രകൃതി സംരക്ഷണം. ഇത്രയും ഉത്തരങ്ങളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈമാനിൻ്റെ ഭാഗമാണ്. രണ്ട്, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. മൂന്ന്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം. നാല്, വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം. അഞ്ച്, മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ. ആറ്, മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെ മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. ഇനി ചോദ്യങ്ങളും വായിച്ചു, ഉത്തരങ്ങൾ വായിച്ചു. ഇനി ഓരോ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഈമാനിൻ്റെ ഭാഗമാണ്. എന്താണ് ഈമാനിൻ്റെ ഭാഗമായിട്ടുള്ളത്? വൃത്തിയാണല്ലേ? അപ്പോൾ നമുക്ക് വൃത്തി എന്നിവിടെ എഴുതി കൊടുക്കാം. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. ഇനി രണ്ടാമത്തെ, അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് ഡാഷ്. നമുക്ക് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണെന്ത്? നമ്മുടെ വീടുകൾ അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാം ഏത് കാലാണ് മുന്തിക്കേണ്ടത്? ഇടത് കാല്. ഓക്കെ. നാലാമത്തെ ചോദ്യം നോക്കൂ, വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം. ഏത് കാലാണ് മുന്തിക്കേണ്ടത്? വലത് കാൽ മുന്തിക്കണം. ഓക്കെ. അഞ്ചാമത്തെ ചോദ്യം, മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ. മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ എന്തിൻ്റെ ഭാഗമാണ്? പ്രകൃതി സംരക്ഷണം. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ. ഓക്കെ. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ, മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. എന്താണ് വെള്ളത്തെയും മണ്ണിനെയൊക്കെ മലിനമാക്കുന്ന സാധനം? പ്ലാസ്റ്റിക്കാണ് അല്ലേ? അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ട് വീതം എഴുതാം. രണ്ടെണ്ണം വീതം എഴുതണം. ഒന്ന്, വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത്. നമ്മുടെ ശരീരം വൃത്തിയുള്ളതാവാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ എഴുതണം. അന്നലാഫത്തു എന്ന ഒന്നാമത്തെ വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത്. വൃത്തിയുള്ള ശരീരത്തിന് വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നാം പാഠം അന്നലാഫത്തു എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? മിസ്വാക്ക് ചെയ്യുക, നഖം മുറിക്കണം, കുളിക്കണം, അല്ലേ? അപ്പോൾ ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതിയാൽ മതി. മിസ്വാക്ക് ചെയ്യുക, നഖം മുറിക്കുക, ഏതെങ്കിലും രണ്ടെണ്ണം. ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂന്നാം പാഠത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുര്യോ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ച് നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും സിമ്പിളായിട്ടുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. നമ്മുടെ നമ്മുടെ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ എന്തൊക്കെയാണ്? നമ്മുടെ വീട്, എൻ്റെ വീട് എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിൽ ദുർവ്യയം ഒഴിവാക്കുക. ശൗചാലയം, ശൗചാലയം മീൻസ് ബാത്റൂം. ബാത്റൂം, അടുക്കള, വീടിൻ്റെ ചുമര്, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. കൊതുക് വീടിൻ്റെ പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്ത് അത് കടക്കാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക. വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. ഇതൊക്കെയാണ് നമ്മൾ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. ഒന്ന്, കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? നമ്മൾ നമ്മുടെ കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? കിബിറ്, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയ തൊട്ടെല്ലാം കൽബിനെ ശുദ്ധമാക്കണം, അല്ലേ? രണ്ടാമത്തെ ചോദ്യം നോക്കൂ, വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം ഏതിലെല്ലാം? വീട്ടിൽ നമ്മൾ ദുർവ്യയം ഒഴിവാക്കണം, അമിതമാക്കാൻ പാടില്ല. എന്തിലെല്ലാം? വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിൽ. ഓക്കെ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയ വ്യയം എന്തായിരുന്നു? സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി തങ്ങൾ കണ്ട അമിത വ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്, അല്ലേ? അപ്പം എന്തായിരുന്നു അമിതവ്യയം? വെള്ളത്തിൻ്റെ അമിതവ്യയം ആയിരുന്നു. ഓക്കെ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? എങ്ങനെയാണ് പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കുന്നത്?
പ്ലാസ്റ്റിക് വെള്ളത്തിനെയും മണ്ണിനെയും മലിനമാക്കും. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, പൂരിപ്പിക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. മരണത്തിന് ശേഷവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മം എന്താണ് എന്ന് അവിടെ എഴുതി കൊടുക്കണം. രണ്ട്, മനുഷ്യകർമ്മങ്ങളുടെ പ്രവർത്തന ഫലമായി ഡാഷ് എന്തുണ്ടാകുന്നു? ഓക്കെ, ഇനി മൂന്ന്, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ഡാഷ് ശരീരത്തിലെത്തും. ഓക്കെ, അതും നമ്മളവിടെ പൂരിപ്പിച്ച് കൊടുക്കണം. ഇനി അഞ്ചാമത്തത് അർത്ഥം എഴുതാം. അന്നല്ലാഫത്തു. അന്നല്ലാഫത്തു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? വൃത്തി. ഓക്കെ, ഇനി രണ്ട്, നല്ലിഫു അഫ്നിയത്തക്കും. നല്ലിഫു അഫ്നിയത്തക്കും എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങൾ വൃത്തിയാക്കുക. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം പൂരിപ്പിക്കാം. ഒന്ന്, ലൊഹറൽ ഫസാദു ഡാഷ് ബിമാ കസബത്ത് ഐദിന്നാസി. ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസി. ഓക്കെ, ഫിൽ ബർരി വൽ ബഹരി എന്നാണ് അവിടെ എഴുതാനുള്ളത്. രണ്ടാമത്തത് ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഓക്കെ, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണിത്. അപ്പോൾ വളരെ സിമ്പിളാണ് ദുറൂസ്. ആകെ മൂന്ന് പാഠങ്ങളെ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ എല്ലാ മക്കളും നന്നായി പഠിക്കുക. സമയമുണ്ട്, ഉള്ള സമയം നന്നായി പഠനത്തിനായിട്ട് വിനിയോഗിക്കുക. ഇതുപോലുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കുക. അള്ളാഹു എല്ലാ മക്കൾക്കും ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.